പേരും പെരുമയും നിറഞ്ഞ ശക്തന്റെ നാട്ടിലെ ഓമനത്തം വിട്ടുമാറാത്ത താരത്തിളക്കം, പൂരപ്പറമ്പുകളിലെ ഒഴിച്ചുകൂടാനാവാത്ത ഗജവിസ്മയം, അതാണ് ചെമ്പൂക്കാവ് മഹേഷേട്ടന്റെ സ്വന്തം വിജയ് Karnnan. ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് ഇവൻ മഹേഷേട്ടന് സ്വന്തമായി വരുന്നത്. വരുമ്പോൾ തീരെ ചെറുതായിരുന്നു ഇവൻ. ഇവിടെ വന്നതിനു ശേഷമാണ് ഇന്നീ കാണുന്ന പ്രൗഢിയിലേക്ക് വരുന്നത്. ഇവന്റെ സ്വഭാവം തന്നെയാണ് ഏറ്റവും വലിയ മുഖമുദ്ര. സർക്കസ് ക്യാമ്പിൽ പിറന്നു വീണ ആനയാണ് വിജയ് Karnnan. പുതൃക്കോവിലുകാരാണ് ഇവനെ കേരളത്തിലേക്ക് ആനയിക്കുന്നത്. പിന്നീട് കൊല്ലം ആതിര ഗ്രൂപ്പ് ഇവനെ സ്വന്തമാക്കി. അവിടെ നിന്നാണ് മഹേഷേട്ടൻ ഇവനെ കൊണ്ടുവരുന്നത്. ഇവിടെ വന്ന സമയം ചെമ്മണ്ണൂർ സ്വദേശിയായ മണികണ്ഠനായിരുന്നു ചട്ടക്കാരൻ. കൂടാതെ ഒട്ടേറെ പ്രഗത്ഭരായ ആനക്കാർ താമസിച്ചിട്ടുള്ള ആനയാണ് വിജയ് Karnnan. അതിൽ എടുത്തു പറയേണ്ട വ്യക്തിയാണ് മാങ്ങാട്ടുകര മണിയേട്ടൻ. ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം ഈ കൂട്ട് നിലനിന്നു.
താമരമൊട്ട് പോലെയുള്ള കണ്ണുകളാണ് വിജയ് കണ്ണൻ്റെ ഏറ്റവും വലിയ ആകർഷണം. ആനപ്രേമികൾ ഉണ്ടക്കണ്ണൻ എന്ന് വിളിക്കുന്ന മലയാലപ്പുഴ രാജൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ കണ്ണുകളുള്ളത് വിജയ് കണ്ണനാണ്. കൂടാതെ ഒരാനയ്ക്ക് വേണ്ട ഒട്ടേറെ ലക്ഷണങ്ങളും ഇവനിലുണ്ട്. പ്രായം നാൽപ്പതുകളിലെത്തി നിൽക്കുന്ന ഇവന് ഏകദേശം ഒമ്പതര അടിയോടടുത്ത് ഉയരവുമുണ്ട്. ആനക്കേരളത്തിലെ പ്രഗത്ഭനായ ചട്ടക്കാരൻ ഇരിങ്ങാലക്കുട പ്രേമേട്ടനാണ് വിജയ് കണ്ണൻ്റെ ഇപ്പോഴത്തെ സാരഥി. ആനയിൽ വന്നിട്ട് അധികം നാളായിട്ടില്ലെങ്കിലും ഇതിനാൽ തന്നെ വിജയ് കണ്ണനും പ്രേമേട്ടനും തമ്മിലുള്ള ബന്ധം ഒരു അച്ഛനും മകനും പോലെ ദൃഢമായി കഴിഞ്ഞു. മാത്രമല്ല, ഇപ്രാവശ്യത്തെ വടക്കുനാഥൻ ആനയൂട്ടിലും വിജയ് Karnnan പങ്കെടുത്തിരുന്നു. സർക്കസ് ക്യാമ്പിൽ ജനിച്ചതുകൊണ്ടാവണം ബാൻഡ് സെറ്റും മേളവുമെല്ലാം ഇവന് വലിയ ഇഷ്ടമാണ്. ചില ആനകൾക്ക് കുളിക്കാൻ കിടത്തുമ്പോൾ ബന്ധവസ്തുക്കൾ ആവശ്യമായി വരാറുണ്ട്. എന്നാൽ ഇവിടെ വിജയ് കണ്ണൻ ആനയ്ക്ക് അത്തരത്തിലുള്ള യാതൊരു നിർബന്ധവുമില്ല. നല്ല ചിട്ടയോടെ തന്നെ പൂരങ്ങൾ എടുത്തു പോകുന്ന നല്ലൊരാന.
നമസ്കാരം, Gajayuga ആന കൂട്ടായ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചെമ്പുകാവ് വിജയകണ്ണൻ എന്ന ആനയുടെയും നമ്മുടെ ഇരിങ്ങാലക്കുട പ്രേമൻചേട്ടൻ്റെയും വിശേഷങ്ങളിലേക്കാണ്. ഇരിങ്ങാലക്കുട പ്രേമൻചേട്ടൻ നമ്മൾ കുറച്ചാൾ മുന്നേ ആ കൊറോണ സമയത്തൊക്കെ പ്രേമൻചേട്ടൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ വീണ്ടും പ്രേമേട്ടനായിട്ട് വന്നേക്കാം. പ്രേമേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചെമ്പുകാവ് ആനയിലാണ് താമസിക്കണല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ കൊറോണയൊക്കെ ആയിട്ട്?
കാര്യങ്ങൾ കൊറോണ ഇപ്പം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് എന്താ പറയുക,
ഇപ്പോൾ ഈ ഇപ്പം എത്ര നാളായി പാനൽ കയറിയിട്ട്?
ഞാൻ മൂന്ന് മാസമായി കഴിഞ്ഞു.
മൂന്ന് മാസമായി. ഞാൻ നീര് നയിക്കുന്നത് ചേട്ടനാണല്ലേ?
ആ ആ
അപ്പോൾ കുറേ ഒരുപാട് വഴക്കാളി ആനകളൊക്കെ കൊണ്ടുനടന്ന ആൾക്ക് ഈ പാവായ ഒരു ആന കിട്ടിയപ്പോൾ എങ്ങനെയുണ്ട്?
അതായത് നമുക്കിപ്പോൾ പ്രായമായില്ല, പ്രായം
അതിനനുസരിച്ച് സമാധാനം ഉണ്ടെന്ന്.
സമാധാനത്തിൽ നിൽക്കുക. പിന്നെ ഇപ്പം നമുക്ക് വല്ല ശിഷ്യന്മാരും കുഴപ്പമില്ല, അത് അവരും പക്ക ഡീസൻ്റ് ചെയ്യാറുണ്ട്.
ആ ആ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ? ആ ആ
ഏ
ഇപ്പോൾ പരിപാടികൾ വല്ല കൂട്ടിന് പോയിരുന്നു അല്ലേ?
ഒന്നായിട്ടില്ല ഇപ്പം, ആകെ രണ്ട് കൂട്ടം കിട്ടിയാണ്.
കൊറോണ കുറയാണ്ട് കൂടിക്കൊണ്ട് വരാണ്.
ആ
അല്ല, ഇപ്പോൾ മുന്നൊക്കെ നല്ല വഴക്കുള്ള ആനകൾ തന്നെയായിരുന്നല്ലോ, ബാസ്റ്റിൻ്റെ ആനകളായാലും ഇപ്പോൾ ഒരുവിധ ആനകളൊക്കെ വഴക്കുള്ള ആനകൾ തന്നെ കൊണ്ടുവരുന്നത്.
അതൊക്കെ ബാസിൻ്റെ അതന്നെ. എനിക്കിപ്പോൾ ആകെപ്പാടെ ഞാൻ പറയാം മൂന്നാണ് മാത്രമേ എനിക്കൊരു സ്വസ്ഥമായിട്ട് കിട്ടിയുള്ളൂ.
ആ
ഒന്ന് ഈ ചെമ്പുക്കാവാന, പിന്നെ ഒന്ന് നാണയത്തിന്റെ അരണ്ടസാന, പിന്നെ ബാസിൻ്റെ വീടാന.
ആ അരവിന്ദാക്ഷൻ, വിനയേന്ദ്രൻ, വിനയേന്ദ്രാനയുടെ ഒരു സ്വഭാവത്തോട് ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
മൂന്നായ.
അത്ര പാവമുള്ള ആനയാന്നോണ്ട് ഇതും അല്ലേ?
ആ ഇത് അതേസമയം ഇതും.
അതേ സെയിം തന്നെയാണ്, ഒരു കുഴപ്പമില്ല,
ആ ഇല്ല ഇല്ല, ഇതാ കോളാകുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ബാക്കിയിപ്പോൾ രണ്ടാ മൂന്നാൾക്കൊക്കെ ആ പിന്നെ കുഴപ്പമില്ല അങ്ങോട്ട്.
ശ്രദ്ധിക്കുകയാണെന്നുള്ളല്ലേ. നീര് കാലത്ത് ഇത്തിരി ബുദ്ധിമുട്ടാന്നുണ്ടല്ലേ? ആ
പിന്നെ ഇപ്പോൾ ആനയില്ലേ, നമ്മൾ ശ്രദ്ധിക്കുക എന്ത് കാര്യങ്ങളും. ആന ആന സ്വഭാവം കാണിക്കും, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക.
കാണിക്കും. ആ അല്ല, ഇപ്പോൾ ഓരോ അപകടങ്ങളൊക്കെ അത് കാരണം നീര് കാലത്തൊക്കെ ഓരോ അപകടങ്ങൾ വരും.
ശ്രദ്ധിക്കാൻ പറ്റണം, ശ്രദ്ധിക്കാൻ പറ്റുന്നതാണ്. കാരണം ആനയ്ക്ക് മലപ്പാ നിൽക്കുന്ന ആനകളാണ്. അപ്പം നോക്കേണ്ടത് നമ്മൾ ആനക്കാരുടെ ആവശ്യമാണ് അല്ലേ?
ആ അപ്പോൾ ആനക്കാരുടെ അവസ്ഥയാണ്, അത് ശരിയാ.
ആ
വല്ലതും പറ്റി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ്,
ആ പിന്നെ നമുക്ക് അതിന് ഓണർക്കും ബുദ്ധിമുട്ടല്ലേ?
നമ്മ ഒരാൾക്കും ബുദ്ധിമുട്ടാണ്.
ആ എന്ത് അതിൻ്റെ ഓണർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്, നമുക്കും.
ശരി,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ പണി ചെയ്യുക, ഉണ്ടാവില്ല.
അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ പ്രേമേട്ടൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ നമ്മൾ അന്നൊരു ദിവസം വീഡിയോ എടുത്തപ്പോൾ ആന അഴിച്ച ആനകളും അതുപോലെ കുറേ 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 ഇതുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു, നമുക്ക് അനുഭവങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ നീണ്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെമ്പുകാവ് ആനയ്ക്ക് താമസിക്കണത്.
ഇപ്പോൾ അത് ഞാൻ അന്ന് പറഞ്ഞില്ലേ, എനിക്ക് പറ്റിയ പണിക്ക് ഞാൻ പോവുള്ളൂ.
ആ അപ്പോൾ ഇത്ര പ്രായമായിട്ടും നമ്മൾ
ഏ നമുക്ക് ആ ആ
ഇപ്പോൾ ഇനിയിപ്പോൾ വഴക്കുള്ള ആനകളിലേക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല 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 ഇതേപോലെ അല്ല, അങ്ങനെയല്ല, നമുക്കതിന് ആ ആ അതെനിക്ക് ഓൾമോസ്റ്റും കുഴപ്പമില്ല, ആളും ഡീസൻ്റ്, ആ പക്കാ ഡീസൻ്റാണ്.
ഇപ്പം കെട്ടിയ ആന അത്ര ഒരു കുഴപ്പമില്ലാത്ത ആനയായിരുന്നു അല്ലേ? മഹേഷേട്ടനൊക്കെ
എന്ത് കാര്യം എന്തിനും നമുക്ക് ഇത് ഇതുവരെയ്ക്കും ഒരാൾ എനിക്ക് സപ്പോർട്ടുള്ളൂ.
കാര്യത്തിനൊക്കെ ആയാലും ശരിയായിരുന്നു. ആ ഒരു കുഴപ്പമുണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ പൂട്ട് കുറേ നാൾക്ക് ശേഷം ഊട്ടിനെ അവിടെ പതിനഞ്ച് ആനനെ ഒരുമിച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ആ അതെ അതെ ആ
നമ്മൾ തന്നെ അത് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ നടക്കുമെന്ന്
അതെ അതന്നെ അതന്നെ. അല്ല അന്ന് വേണ്ടല്ലേ, മൂന്നായിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ ഉണ്ടാവും.
ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ആ അന്ന് വേണ്ട.
ആ
അതെന്തൊക്കെ കിട്ടി നമ്മളൊരു ഭാഗ്യം കൂടി.
ഭാഗ്യം,
പിന്നെ പത്തൊരാൾക്കെ കാണുന്നതും ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു അഭിമാനമല്ലോ.
അഭിമാനമാണ്, അത് ശരിയാ.
ആ
ഇപ്പോൾ ഉള്ളിലെ ആൾക്കാരെ കാര്യമില്ല, പുറത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ
കൂടെ നിൽക്കണത് രണ്ടാമനായിട്ടുള്ള ആൾ വിളിക്കുമോ?
രണ്ടാമതാവും പാലക്കാടാണ്. ഇതെൻ്റെ രണ്ടാമൻ.
രണ്ടാമനാണല്ലേ?
ആ ഞാനില്ലെങ്കിലും എൻ്റെ കാര്യത്തിന് ഇതുവരെയ്ക്കൊരു വീഴ്ച ചെയ്യാറില്ല.
ആ ആ
പക്ഷേ കുറച്ച് പരിചയക്കുറവുണ്ടെന്ന് അവൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ചെയ്തിട്ടില്ലേ?
അത് നമുക്ക് എന്നെപ്പോലെ തന്നെ അവനാക്കി കൊണ്ടുവരാൻ പ്രോത്സാഹനം എനിക്കുള്ളത്.
ആ ആ അതിപ്പോൾ ആളുടെ ഒരു ഭാഗ്യമല്ലേ ഇത്ര എക്സ്പീരിയൻസ് ആയ
കാരണം നാളെ മുതൽ എന്നെ കണ്ട ആ
ആ
ഒരാളുടെ കൂടെ നിൽക്കാൻ പറ്റണത്.
അത് പിന്നെ നാളെ മുതൽ ചേട്ടൻ മാറി ചായ കുടിക്കാതെ കൊണ്ട് ഉണ്ടാവണം.
ആ അത് ശരിയാ.
അല്ലെങ്കിൽ എന്നെ വിളിക്കില്ലോ, ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ആ
എൻ്റെ അഭിപ്രായം. ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് പാലക്കാട്, പാലക്കാട് പുതുക്കോട് വരും, കണ്ണപ്പുറ പുതുക്കോട്.
പുതുക്കോട്. ആ ആ മുന്നേ ഏതാനയ്ക്കൊക്കെ?
മുന്നേ രാജനാനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു.
ആമ്പാടി ആനയ്ക്ക്.
പിന്നെ ഞാൻ അയിരൂർ വാസുദേവനുണ്ടായിരുന്നു.
ആ തിരുവനന്തപുരത്തുള്ള ആനയ്ക്ക്.
ആ, ആയിരമന വാസുദേവൻ.
ആ ആ ആ
പിന്നെ വന്നിട്ട് ഞാൻ ഇവിടെ
തൃശ്ശൂർ വന്നിട്ട് ഇപ്പം ഈ ആനയ്ക്കാണ് കയറുന്നത്. ആ
തൃശ്ശൂർ വന്നിട്ട് ഇവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നിട്ട് ആശാൻ വിളിച്ചിട്ട് അങ്ങനെ കയറി. ഇപ്പോൾ ആ ഒരു മാസമായിട്ടുള്ളൂ.
അതെ. ആ ആ
അതെ.
പിന്നെ
എങ്ങനെയുണ്ട് പ്രേമേൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഉള്ള അനുഭവങ്ങൾ?
ഏയ്, ഇതുവരെ അനുഭവം പറയുമ്പോൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല.
ഇപ്പോൾ
ഞാൻ പറഞ്ഞില്ലേ, ആശാനെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല, നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടില്ല അത്.
ബുദ്ധിമുട്ടില്ല. നല്ലൊരു ആശാനായിട്ട് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ.
പണിയൊക്കെ കറക്റ്റായിട്ട് തന്നെ കാര്യം.
ആ, കുഴപ്പമില്ല, നല്ല.
ചിട്ടവട്ടങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് സംബന്ധിച്ചോളം ഞാനൊക്കെ ചെറുപ്പത്തിലേ തൊട്ടിട്ട് നമ്പിക്കാവിലൊക്കെ ആനയെ കൊണ്ടുവന്നിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് പ്രേമേട്ടൻ.
അതെ അതെ.
ഭയങ്കര ചിട്ടകളും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടുതലാണ്.
കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതല്ല, ചിട്ടാൻ നമ്മളെപ്പോലെ അവരാവണം, അപ്പോഴും നമുക്കൊരു പേരുണ്ടാവുള്ളൂ.
ഒരു കുഴപ്പമില്ല.
ആ വെറുതെ നമ്മൾ ഇതായിട്ട് കാര്യമില്ലല്ലോ.
പേരുണ്ടാവുള്ളൂ, ശരിയാ. കൂടെ നിന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രേമേട്ടൻ ഇല്ലെങ്കിൽ ഇപ്പോൾ ആനനെ മാറ്റി തറി
ആ പോയിട്ട് ആ ആ
കുഴപ്പമില്ല.
ഇടാനോ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
അതെപ്പോൾ നമുക്ക് രണ്ടാൾക്ക് പോയി ആകെ നമുക്ക് ആശ്വാസം ഒന്ന് വയ്യാണ്ടായി ഒന്ന് കൊണ്ടുപോകാം. അപ്പോൾ അവർ പരിപാടി മുടങ്ങാൻ പാടില്ല ഉടമസ്ഥൻ്റെ.
കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആൾക്ക് ആൾക്ക് പെരുമാറാനായിട്ട് കുഴപ്പമില്ല.
ആ ഒക്കെ പറ്റും. അങ്ങനെ വേണം, അതാണ് നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ നമ്മളെപ്പോലെ അവരായി വരണം എന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ.
വിജയണ്ണെന്ന് പറഞ്ഞ ആന അപ്പം നമുക്കറിയാം എല്ലാ പൂരപ്പറമ്പിലും അത്യാവശ്യം ഉണ്ടാവണ ആന തന്നെയാണെന്ന് പറഞ്ഞത്.
ഉണ്ടാവണം എല്ലാവർക്കും.
എവിടെ വേണമെങ്കിലും കയറ്റി നിർത്താൻ പറ്റിയ ഒരു ആന തന്നെയാണല്ലേ?
ആ ആന ആന ആന
അപ്പം ചേട്ടൻ്റെ അഭിപ്രായത്തിലൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ
നല്ല ശ്രമത്താണ് ആനത്. എല്ലാം കൊണ്ടും നമുക്ക് എവിടെയും കയറ്റി നിർത്താൻ പറ്റും.
സ്വഭാവം കൊണ്ടൊരു കുഴപ്പമില്ല.
എല്ലാം കൊണ്ടും അതെ, എല്ലാ അവയവങ്ങളും നല്ല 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 അവയവങ്ങളാണല്ലോ.
ആ ആ
ആ പിന്നെ ആ നീര് മാത്രം കുറച്ച് ഇതുണ്ടാവും.
അതിപ്പോൾ മറ്റേ സാ ഓഫ് സീസണിൽ പാവമായ ആനകളൊക്കെ നീര് കാലത്ത് ഇത്തിരി ഇതാണല്ലോ അല്ലേ?
ആ ആ ബാക്കി എല്ലാം കൊണ്ടും എല്ലാ അവയവങ്ങളും നല്ല നല്ല അവയവങ്ങളാണ്.
ആ
ഒരാളും കുറ്റം പറയാൻ പറ്റാത്ത ആനകൾ.
എവിടെ വേണമെങ്കിലും കയറ്റി നിർത്താൻ പറ്റുന്നൊരു ആനയാണ്.
ആ ആ പിന്നെ ഇത് അത്ര വലിയ പാമ്പാടി ആനപ്പോലൊന്നുമല്ല, അതിൻ്റെ സൈസിലുള്ള ആനയുണ്ട്.
ആ കാണാൻ ആരും കുറ്റം പറയാത്തൊരു ആനയാണ്.
ആ ആര് കണ്ട അല്ല, ഒരു വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളില്ല എന്നാരും പറയില്ല.
പറയില്ലേ?
ആ അങ്ങ അങ്ങനത്തെ ആനയൊക്കെ.
ആ അപ്പോൾ അങ്ങനത്തെ ആനയാണ്.
ആ
ഇപ്പോൾ പ്രേമേട്ട അപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ അടുത്ത് തന്നെ ആനയുടെ പേര് പറയാനില്ല, ഇപ്പോൾ അടുത്ത് തന്നെ ഒരു ആന പാദരോഗം വന്ന് ചെരിഞ്ഞു പോയി. അപ്പോൾ ഭയങ്കരമായിട്ട് കൂടിക്കണമെന്നുണ്ട് പാദരോഗം, എല്ലാവരും പിടിപെടണം, ആനകളൊക്കെ കഴിഞ്ഞ് പോവാ.
നമ്മളെപ്പോഴും ആനയെ ശ്രദ്ധിക്കണം. അത് ആനക്കാരുടെ ഉത്തരവാദിത്തമാണ്.
ആന മുതലാളിക്ക് മാത്രമുള്ള ഉത്തരവാദിത്തം അല്ല അല്ലേ?
അല്ല, മുതലാളിക്ക് അത് ബാധിക്കും. മുതലാളി നമ്മൾ പറഞ്ഞത് വാങ്ങിച്ച് തരണമെന്നുള്ളൂ.
ആ ആനക്കാരൻ്റെ ചുമതലയാണ്.
പക്ഷെ ബാക്കിയൊക്കെ നോക്കേണ്ടത് അതിൻ്റെ ആനക്കാരൻ്റെ ആവശ്യങ്ങളാണ്. പിന്നെ ആനയ്ക്ക് അമ്മ അച്ഛനൊക്കെ ആനക്കാരനുള്ളൂ.
ആ
അത് എല്ലാ കാര്യത്തിനും ആനയ്ക്ക് ആന വേണം.
ആനക്കാരനെ വേണം. അപ്പം അത് ശ്രദ്ധിക്കേണ്ടത് പാപ്പാൻ്റെ ഉത്തരവാദിത്തം തന്നെയാണല്ലേ?
അപ്പം അത് ആ തീർച്ചയായിട്ടും അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ല അവർ അവർ നമുക്ക് കുത്തുന്ന ഒന്നും പറ്റില്ല. അതിൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് വരുന്ന അബദ്ധങ്ങൾ ഇതൊക്കെ ആവുന്നതാണ്.
ആ ആ ഡോക്ടർമാർക്കായാലും ആന മുതലാളിമാർക്കാരും പറയാനല്ലേ പറ്റുള്ളൂ അല്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ ആ അതാ എൻ്റെ പേര് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പറ്റുന്ന നിങ്ങൾ ഇതൊക്കെ.
ആ,
അതായത് എനിക്ക് ഇത് വന്നാൽ പോകാൻ എളുപ്പമല്ല, വരാണ്ട് നോക്കുമ്പോൾ എന്ത് കാര്യം.
എളുപ്പമല്ല. ആ, വരാൻ വരാണ്ട് നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചെളി കാര്യങ്ങൾ ശ്രദ്ധിക്കണല്ലേ?
ആ ചളി മാത്രമല്ല, നമ്മൾ ഡെയിലി കൈ മൊത്തം കഴുകണ്ട, ആ കയ്യും കാലൊക്കെ ഒന്ന് ഡെയിലിയൊക്കെ കഴുകി ഇതാക്കി വൃത്തിയാക്കുക.
ആ,
നമുക്കിത് പഴങ്കടി എങ്ങനെ
അതേപോലെ വളംകടി പോലെ തന്നെ അല്ലേ?
ഉണ്ടാവുന്നത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ.
അതുപോലെ തന്നെ.
ആ
പിന്നെ ഇതിപ്പോൾ ആയുർവേദ മരുന്നുകളൊക്കെ അവസാനം അവരൊക്കെ അത്യാവശ്യം ആനക്കാർക്കൊക്കെ അറിയണല്ലേ?
ഇന്ന് പറയാൻ പറ്റും അതൊക്കെ എന്തൊക്കെ ചെയ്യാന്ന്.
ആർക്കും അറിയില്ല. ഇന്നത്തെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല.
ആ ഞങ്ങൾ ആദ്യ കാലത്ത് ഈ അസുഖം ഉണ്ടാവാത്ത ഇതൊക്കെയാണ്.
എല്ലാവരും എക്സ്പീരിയൻസ്. പണ്ടൊന്നും അതിനുണ്ടാ ഇതുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, വല്ല കാലത്തൊക്കെ ഉണ്ടാവുള്ളൂ അതൊക്കെ.
പെരണ്ടക്കെട്ടും പാദരോഗം ഇനിയിപ്പോ ഇപ്പൊ സുലഭമായിട്ട് വന്നു, എല്ലാ ആനകൾക്കും വന്നു തുടങ്ങി.
ആ അത് ആ ആ പിന്നെ കൂടുതൽ ഇപ്പം ഇന്നിപ്പോൾ ആന ലോറി കയറ്റി, അപ്പോൾ ആനയ്ക്ക് ലോറി ഉണ്ടാവും. അപ്പോൾ ആൾക്കാൻ കയറ്റി.
അത് ശ്രദ്ധിക്കണല്ലേ?
ഇതിപ്പോൾ കഴിവൊന്നുമില്ല, നമ്മൾ കിട്ടിയ ആൾക്കാരൊക്കെ കയറ്റി പോലെ അങ്ങനെയൊക്കെ ആവുമ്പോഴത്തേക്ക് ഇത് എന്താ പറയുക, ഇത് പകർച്ചവ്യാധി അസുഖം.
ആ, ഓടിപ്പോവാനേ.
ആ
ആ, അപ്പൊ ഞാനിപ്പോ പ്രേമട്ടപ്പൊ കണ്ടതിൽ ഇപ്പൊ പാദരോഗം വന്നിട്ട് ആകെ നടയൊക്കെ ആകെ തവിട് പൊടിയായി ഒരു ആനെന്ന് പറഞ്ഞ ബാസ്റ്റിന്റെ ആന്റാണ്ട വിനയസുന്ദരാനായിരുന്നു. അപ്പൊ അത് വളരെ മാറി കിട്ടി.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനെ ഒരുപാട് ആനക്കാർ അമ്മ ഇട്ട് പോയിട്ടുണ്ട്, പണി വേണ്ടാച്ച് പോയിട്ടുണ്ട്.
വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ രാജുട്ടി ആണ്.
ഇല്ല ഇപ്പോൾ വന്ന രാവിലത്തിന് അതിൻ്റെ എല്ലാ ആനക്കാരും വീടിനൊക്കെ അസുഖമൊക്കെ.
അല്ല, ആ അതിന്റെ തെറിവെടുപ്പാക്കാൻ എന്തോരം പണി.
അതാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ആനക്കാർ ശ്രദ്ധിക്കണം എന്നുള്ളത്.
അതാ, അപ്പൊ അത് മാറുന്നില്ലേ?
ആ എന്ത് കഷ്ട അതാ കഷ്ടപ്പെടണം.
അതിന്റെ ഉദാഹരണമാണ് അവിടെ. ആ ആ ആന്റോണ്ണായാലും അതെല്ലാ കാര്യങ്ങളും കാര്യങ്ങളും ചെയ്ത്
ഏ ഓ അത് അത് അതൊക്കെ എനിക്ക് നേരത്തെ അറിയുന്ന ആളാ.
അറിയാവുന്ന കാര്യം. ആന്റോണ്ണായിട്ട് വളരെ അടുപ്പുള്ളൊരു ആനക്കാരനാണ് ചേട്ടൻ.
ആ ആ ആ ആ
കുറേ വർഷങ്ങൾ അവിടെ പണിയെടുത്തിട്ടുള്ള ആളാണ്.
ആ എൻ്റെ പേര് അവർ നിന്നിട്ടില്ല. എനിക്ക് അവരെല്ലാം കൊണ്ട് സുഖമാണ്. ഏ കുഞ്ഞിന് ബാക്കി നിങ്ങൾ
അത് ആശാന് അതുപോലെ
അതൊക്കെ ബന്ധമാണ്. ഇന്നും എനിക്ക് അങ്ങോട്ട് പോവാം, ഇന്നോള് അങ്ങോട്ട്
അങ്ങോട്ട് പോകാം. അല്ല, വിനീത് സുന്ദരാനെ നമ്മൾ ആദ്യമൊക്കെ കാണാൻ പോകുമ്പോഴേ നാട്ടിലൊക്കെ ആകെ തവിട് പൊടി. പക്ഷെ ഇപ്പൊ നോക്കിയപ്പോ അടിപൊളിയായിട്ട്
അല്ലാന്ന് അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, എനിക്ക് ഒരു ആൾക്കാരനെ ഉത്തരവാദിത്തം ആന എന്താ പറയുക, ചത്തി ജീവിച്ച ആനയത്.
ആ എല്ലാവരും ഇട്ട് പോയ ആനയാണ്.
കാരണം എല്ലാവരും ഇട്ട് പോയിട്ട്. ആ അതെ.
ഇപ്പൊ എല്ലാ പൂരപ്പറമ്പിലും ആന രണ്ടാമത് വന്നു തുടങ്ങി.
അപ്പം ആ
തൃശ്ശൂർ പൂരം അടക്കം എടുത്തു.
അത് രാജുവിൻ്റെയും ആൻ്റേട്ടൻ്റെയും അതുകൊണ്ട് പിന്നെ ദൈവത്തിൻ്റെയും കൂടി ഇതുണ്ടാക്കിയ
വലിയ ദൈവത്തിന്റെ ഒരു ഇത് കൊണ്ടാണ്. അതന്നെ വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ ആനക്കാരൻ്റെ ശ്രദ്ധ വേണമെന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും അതൊക്കെ. ആ ആ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആനക്കാരനെ ശ്രദ്ധിക്കാൻ പറ്റണം നിങ്ങൾ. അതുപോലെ തന്നെ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഞാൻ പണിയിൽ എനിക്ക് ആകപ്പാട് ഒരു അബദ്ധം എനിക്ക് സംഭവിച്ചുള്ളൂ. അത് ഞാൻ ശ്രദ്ധിക്കാണ്ടല്ല, പക്ഷെ നമുക്ക് അടുത്താണെന്നുണ്ടായതാണ്. പിന്നെ ഇതിൽ മദ്യത്തിന് നമ്മൾ അടിമയായി കഴിഞ്ഞ കത്തിക്കില്ല.
ആ,
ആ ആ ഉണ്ടാവുന്നത് മദ്യം കഞ്ചാവും കൂടിയാകുമ്പോൾ ആ അത് ഒന്ന് ചുരുക്കിപ്പെട്ടാൽ നന്നായി ഒന്ന് നമുക്ക് ജീവിക്കാൻ പറ്റും.
അവനെ കുറെ അപ അപകടങ്ങൾ ഉണ്ടാക്കില്ലേ പറയുമ്പോ. അഭിപ്രായത്തിൽ ഇപ്പൊ പുതിയ ആനക്കാരെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാരായുള്ള ആൾക്കാർ എന്തിട്ട് പറയാനുള്ളതെന്ന് ഇത്ര പ്രായ എക്സ്പീരിയൻസ് അതിന്റെ
എൻ്റെ അഭിപ്രായം വെച്ചാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരാകുമ്പോൾ പഠിക്കാണ്ടിരിക്കുക ഏറ്റവും ബുദ്ധി സത്യം. എന്നാൽ ഇപ്പൊക്കെ കഞ്ചാവും കള്ളുകളും ആനപ്പണിയുള്ളൂ.
നല്ല പണി
അതാ അല്ല, അപ്പം ഇപ്പോഴത്തെ പിള്ളേർ.
അല്ല, അതാണ് കൂടുതൽ അപകടങ്ങള്.
ആ പിന്നെ നമ്മൾ ആനപ്പണി ആശാമ പോകാനായിട്ട് പഠിച്ചിട്ട് ആനയ്ക്ക് നിൽക്കുക. രണ്ട് മാസം മൂന്ന് മാസം പോയി നിന്നപ്പോൾ ആനക്കാരനായി. അതിൽ അർത്ഥമില്ലല്ലേ അതിൽ.
അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ തന്നെ വരുള്ളൂ എന്നല്ലേ.
ആ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ആനയ്ക്ക് മുമ്പ് വന്നാൽ എന്താ ചെയ്യാൻ കൂടി അറിയാത്ത ആനക്കാരാണ്. അപ്പോൾ വിളിക്കും ഡോക്ടർക്ക്.
ഡോക്ടർ
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെ, ഇത് പഠിക്കണം.
പഠിക്കാനും ശ്രദ്ധിക്കാനും ഉണ്ടെന്നല്ലേ.
ആ ആ ശ്രദ്ധ നമുക്ക് ആവശ്യമുള്ളൂ, ശ്രദ്ധിക്കില്ല.
മിക്ക ആനക്കാർക്കും അപകടങ്ങൾ പറ്റണത് അതിൻ്റെ ഒരു ഇത് തന്നെയാണല്ലേ.
ആ ലഹരിയിൽ ആവണ്ട സംഭവിക്കണ്ട. ഒരാന ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും ചെയ്യില്ല, അത് കാണിച്ചു തരും.
ആ ആ സമയം കഴിയുമ്പോൾ
അപ്പോൾ അത് എന്തിനാന്നുള്ളത് നമ്മളത് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അതിന് കുറേ തല്ലിയിട്ടല്ല അതിൽ നേരുണ്ട്.
അതിനതിൻ്റെ കൂടെ കുറേ നാൾ നിന്നാലാണ് മനസ്സിലാവുള്ളൂ എന്നല്ലേ.
ആ ആ മനസ്സിലാവുള്ളൂ. ആ അങ്ങനെ തല്ലിയിട്ടല്ല ഇതാക്കുന്നത്, അതെന്തിനാന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കുക, അതെന്താ ചെയ്യുന്നതൊക്കെ.
ആ ഒരാനയുടെ സ്വഭാവം മാറുമ്പോൾ ആനക്കാരൻ മനസ്സിലാവണല്ലേ.
ആ അതാ അങ്ങനത്തെ അല്ലേ നമ്മൾ പഠിക്കേണ്ടത്. അതിനെ കുറേ കൊല്ലങ്ങളാവും കേട്ടോ, ഓടി വന്നാലും കിട്ടില്ലേ.
ഓടി വന്ന്
ആ
അവിടെ പറ.
ഇതെൻ്റെ കൂട്ടുകാരനാണ് ശരത്തണ്ണനാൾ.
ആ ശരത്തും
നമുക്ക് എപ്പോൾ വിളിച്ചാൽ അങ്ങ് ഓടി വരും. സഹായം പറ്റിയിട്ട് സഹായിക്കാൻ എന്ത് നമുക്ക് ആ നോക്കി നടത്താൻ ഓടി വരും.
ഓടി വരുന്ന ആളാണല്ലേ. ആനയുടെ കാര്യങ്ങൾക്കൊക്കെ. ആ ഓടി അത്ര നല്ലൊരു ആനപ്രേമിയാണ്.
ആ ആയിക്കോട്ടെ.
അല്ല, അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടായാലല്ലേ നമുക്കൊരു കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
ആ സഹായം അതന്നെ. ഏ അപ്പോൾ കുറച്ച് വൈകിപ്പോയി ഇവൻ്റെ കാര്യത്തിൽ എടുക്കാനുണ്ട്.
ആ.
ഇനിയും ഒരുപാട് പൂരപ്പറമ്പുകളിലെ ശ്രദ്ധയാകർഷിക്കുവാൻ വിജയ് കണ്ണന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗജയുഗയുടെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.